Actually, I came in here to buy some mangoes. I saw varieties of mangoes, and I saw this particular one again from Africa, my country.
നാട്ടിലിപ്പോൾ മാമ്പഴക്കാലം തുടങ്ങിയല്ലേ? എന്നാൽ ഞങ്ങൾ യു എ ഇക്കാർക്കും ഇവിടെ മാമ്പഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. എവിടെയാണെന്ന് അറിയണ്ടേ? വരൂ. യു എ ഇയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ ഷാർജ സഫാരിയിലാണ് മാംഗോ ജംഗിൾ തുടങ്ങിയിരിക്കുന്നത്. വിവിധ തരം മാങ്ങകൾ, അൻപത്തി അഞ്ചിൽ പരം മാങ്ങകളാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നായി ഇവിടെ എത്തിച്ചിട്ടുള്ളത്. മണം കൊണ്ട് നമുക്ക് നിൽക്കാൻ തന്നെ കഴിയുന്നില്ല, അത്രയും രുചികരമായ നല്ല വാസനയുള്ള മാങ്ങകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നാട്ടിലെ മാങ്ങക്കാലം മിസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് നമ്മുടെ നാട്ടിലെ മൂവാണ്ടൻ മാങ്ങയാണ്. നമുക്ക് നാട്ടിൽ നിന്നാൽ പോലും ചിലപ്പോൾ ഇതുപോലെ പഴുത്തത് കിട്ടിയെന്ന് വരണമെന്നില്ല, കിട്ടിയെന്ന് വരില്ല.
ഓക്കെ, ഇത്ര ഫ്രഷായിട്ട് കിട്ടിയെന്ന് വരില്ല അല്ലേ? ഇവിടെ തന്നെ സ്ഥിരമായിട്ട് പർച്ചേസിന് വരുന്നത്.
നമ്മൾ തീർച്ചയായിട്ടും പർച്ചേസ് വരുന്നത് ഇവിടെ
നല്ല ഫ്രഷ് ആണല്ലേ മാങ്ങയെല്ലാം?
എല്ലാം ഫ്രഷാണ്.
ഓരോ മാങ്ങകളും കാണുമ്പോൾ തന്നെ അറിയാം ഇവയെല്ലാം വളരെ ഫ്രഷാണ്. അതിനുള്ളൊരു കാരണം ഇന്ത്യ, ബ്രസീൽ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം വളരെ എളുപ്പത്തിൽ വിമാന മാർഗമാണ് ഇവിടെ മാങ്ങകൾ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്രഷായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഇവർക്ക് സാധിക്കുന്നു എന്നതാണ് വലിയൊരു പ്രത്യേകത. ഇതാണ് മാംഗോ ലഡ്ഡു. നല്ല മധുരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ ഇന്ത്യക്കാരുടെ പൂവൻ മാങ്ങ വളരെ രുചികരമാണ്. അതുപോലെ തന്നെ സ്മെല്ല് ഓ അസാധ്യം. ചക്കരക്കുട്ടി മാങ്ങയാണിത്, നല്ല മധുരം. നാട്ടിൽ ഈ മാങ്ങ സുലഭമാണ്, പക്ഷേ പ്രവാസിയായി കഴിഞ്ഞാൽ പിന്നെ ഈ മാങ്ങ വല്ലാതെ മിസ് ചെയ്യും. നമ്മുടെ മൂവാണ്ടൻ മാങ്ങയാണിത്. ഇനി സഫാരിയുടെ ഹോട്ട് ഫുഡ് ബേക്കറി സെക്ഷനിലേക്ക് വന്നാൽ ഇവിടെയുണ്ട് മാങ്ങയുടെ വിഭവങ്ങൾ. ഇവിടെ കാണാം നമുക്ക് ഫിഷ് മാംഗോ കറി, അതുപോലെ മാംഗോ കേസരി, മാമ്പഴ പുളിശ്ശേരി, അതുപോലെ മാങ്ങ പായസം, ഇങ്ങനെ നിരവധി വിഭവങ്ങളും മാങ്ങ കൊണ്ട് ഒരുക്കിയിട്ടുണ്ട് സഫാരിയിൽ. ഇവിടെ ബേക്കറി സെക്ഷനിലും മാംഗോ വിഭവങ്ങൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. മാംഗോയുടെ കേക്കുകളും അതുപോലെ ഡെസേർട്ട് ഐറ്റംസ് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. കൊള്ളാം. അപ്പോൾ ഈ മാങ്ങക്കാലം അധികകാലം നീണ്ടു നിൽക്കില്ല. വളരെ പെട്ടെന്ന് വന്നാൽ എല്ലാ മാങ്ങ രുചികളും ആസ്വദിച്ച് പോവാം. Safari hyper market, Sharjah.